Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം നന്നായിട്ടൊന്ന് വെളുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലം വൈറ്റനിങ് ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും വെളുക്കാൻ മാത്രമേ ആഗ്രഹം ഉണ്ടാവുള്ളൂ. എത്ര വെളുപ്പുള്ള ആൾക്കാരാണെങ്കിലും ഒന്നും കൂടി വെളുക്കണമെന്ന് എല്ലാവരും പറയുള്ളൂ. അപ്പോൾ വെളുക്കാൻ വേണ്ടിയിട്ട് പല ക്രീമുകളും പല പാക്കുകളൊക്കെ എല്ലാവരും യൂസ് ആക്കാറുണ്ടല്ലേ. ഇനിയിപ്പോൾ എത്ര കറുത്ത ആൾക്കാരാണെങ്കിലും ഈ ഒരു പാക്ക് യൂസ് ആക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് വെളുക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ കറുപ്പ് പറയുന്നത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. കറുപ്പിന് ഏഴഴകാണ് കേട്ടോ. സോ അപ്പോൾ നമുക്ക് ഈ കറുപ്പ് വെളുപ്പ് എന്നൊന്നും പരാതിയില്ല കേട്ടോ. നമുക്ക് കുറച്ച് കറുപ്പാണെങ്കിൽ ഒന്ന് കുറച്ച് വെളുക്കാനൊക്കെ അവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരാണ് ഈ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കൊരു രൂപ പോലും ചിലവില്ല കേട്ടോ. നമ്മുടെ മുഖം വെളുക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പ്, ഇതെല്ലാം നന്നായിട്ട് മാറിക്കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എത്ര കാലം പഴകിയ കരിവാളിപ്പാണെങ്കിലും ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് നന്നായിട്ട് മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. സോ പാക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉഴുന്നാണ് കേട്ടോ. ഉഴുന്ന് ഒന്ന് പാലിൽ കുതിർത്തെടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ അടുക്കളയിലൊക്കെ ഉഴുന്നുണ്ടാവില്ലേ, നിങ്ങളൊക്കെ ഇഡലിക്കും ദോശയൊക്കെ അരയ്ക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഉഴുന്നൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് പാലിലൊന്ന് കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഡലിക്കോ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഉഴുന്നൊക്കെ കുതിർക്കാൻ വെക്കുന്ന സമയത്താണെങ്കിൽ അതിൽ നിന്ന് കുതിർത്ത ആ ഉഴുന്ന് എടുത്താലും മതി. നമുക്ക് പാലൊഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും മതി. ഇപ്പം ഞാൻ ഉഴുന്ന് പാലിൽ കുതിർത്തെടുത്തതാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പേസ്റ്റായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉഴുന്ന് മാവ് അരയ്ക്കുന്ന സമയത്ത്, ദോശയ്ക്ക് ഇഡലിക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് അതിൽ നിന്ന് മാവെടുത്താലും മതി കേട്ടോ. മാവെടുത്താൽ അതിൽ പാല് മിക്സ് ചെയ്യേണ്ടി വരും. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെയാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ഉഴുന്ന് കുതിർക്കാൻ വെക്കുന്ന സമയത്ത് അതിൽ നിന്ന് എടുത്ത് വെച്ചാലും മതി കേട്ടോ. കുതിർന്ന ആ ഉഴുന്ന് എടുത്താലും മതി കേട്ടോ. സോ ഞാൻ അങ്ങനെ അതിനെല്ലാത്തിനും നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ, ചെറിയ തരികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്തൊക്കെ തരിതരിപ്പുണ്ടാകും ഈ തരികളൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. മൂന്നാല് ദിവസമൊക്കെ നമുക്കിത് കേട് വരാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ കേടുവരാത്ത രീതിയിൽ എടുത്ത് വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ നിറയെയൊന്നും ചേർക്കരുത് കേട്ടോ, ഒരു അര ടീസ്പൂൺ മാത്രം മതി. ഇത് രണ്ട് സാധനങ്ങൾ മാത്രം മതി, പാല്, ഉഴുന്ന്, കോഫി പൗഡർ. ഈ മൂന്ന് സാധനങ്ങൾ എന്താണെങ്കിലും നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്ത് എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നിങ്ങളുടെ ഫേസ് ഒക്കെ കഴുകിയെടുക്കുക. ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കഴുത്തിലും കൂടി ചെയ്തില്ലെങ്കിൽ പിന്നെ മുഖത്തൊരു കളറ്, പിന്നെ കഴുത്തിലൊരു കളറായിട്ട് മാറി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വെട്ടി തിളങ്ങും കേട്ടോ, കണ്ണാടി പോലെ പളപള പളാന്ന് തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഫേസൊക്കെ കഴുകിയിട്ട് ഫേസിൽ മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ കയ്യിലും കാലിലൊക്കെ നിങ്ങൾക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ ഇത് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാം. കയ്യിലും കാലിലും ടാനൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് അത് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വന്നിട്ട് വേണം ഇതൊന്ന് കഴുകി കളയാൻ. നന്നായിട്ടൊന്ന് ഡ്രൈ ആകാൻ വെക്കണ്ട, ഒന്ന് ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി. അതിനുള്ളിൽ ഡ്രൈ ആവണത് മതി കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കഴുകാനൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അരച്ചെടുത്തത് നന്നായിട്ട് അരഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അത് ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ടാകും. ഇനി നമുക്കിത് കഴുകി കളയാം കേട്ടോ. കഴുകിക്കളഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ശരിക്കും നെട്ടു കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. എൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ട് വൈറ്റനിങ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സ്കിന്ന് എന്നും നമ്മുടെ നല്ലൊരു തിളക്കത്തോടെ ഇരിക്കാനും നല്ലൊരു ഗ്ലോ ആയിട്ടിരിക്കാനും ഈ ഒരു പാക്ക് യൂസ് ആക്കി നോക്കുക. നിങ്ങൾക്ക് അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് നിർത്താൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വേണ്ടിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.